ഹായ്, ഹലോ, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. ഇത് നല്ലൊരു ഫെർട്ടിലൈസറും കൊണ്ടാണ് വന്നേക്കുന്നത്. സീഡ്ലിങ്സിനൊക്കെ കൊടുക്കാൻ പറ്റിയ ഫെർട്ടിലൈസർ കേട്ടോ. നല്ല ഗ്രോത്ത് ഉണ്ടാവാനൊക്കെ ബെസ്റ്റ് ഫെർട്ടിലൈസറാണ്. അതിന് വേണ്ടത് ശീമക്കൊന്നയുടെ ലീഫും പിന്നെ നമ്മുടെ അരിവേപ്പില കേട്ടോ. അരിവേപ്പില നമ്മുടെ നീം ഓയിലൊക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ഫെർട്ടിലൈസറും പെസ്റ്റിസൈഡും ആണ് കേട്ടോ ഈ അരിവേപ്പില. അപ്പോൾ അത് രണ്ടും കൂടി അത് നമ്മൾ നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കണം. ഇതേപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ഇത് ഞാൻ ഡൈല്യൂട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നത് പച്ചവെള്ളം യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനിത് അരി കഴുകിയ വെള്ളം കേട്ടോ. ഇത് തലേ ദിവസം അരി കഴുകിയതും ഇന്ന് അരി കഴുകിയതും കൂടി രണ്ട് വെള്ളം കൂടിയാണ്. അതിൽ നന്നായിട്ട് ഇതൊന്നുകൊണ്ട് മിക്സ് ചെയ്യാം. അരിവേപ്പില നല്ലൊരു പെസ്റ്റിസൈഡും കൂടി കേട്ടോ. നമ്മുടെ പ്രാണികളൊക്കെ വരാതിരിക്കാനും ഇപ്പോൾ ഈ സീസണിൽ ഒരുപാട് ഫ്ലവറൊക്കെ വരുമ്പോൾ പ്രാണികളെ ശല്യം നന്നായിട്ടുണ്ടാവും. ഇത് നല്ല രീതിക്ക് വെള്ളമൊഴിച്ച് ഡൈല്യൂട്ട് ചെയ്യുക. ഒരു അര ബക്കറ്റ് ഉണ്ടായിരുന്ന എല്ലാം കൂടി ഞാനൊരു ഫുൾ ബക്കറ്റാക്കി, ഒരു 7 ലിറ്ററിൻ്റെ ബക്കറ്റ് എന്ന് പറയാം, അത്രയും വെള്ളം എടുത്തു നല്ല രീതിയിൽ അരിച്ചു ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ സ്പ്രേ ചെയ്യുന്ന വീഡിയോ ഒന്നും എടുത്തില്ല, എല്ലാം കൂടി ഒരുപാട് ലെങ്തി ആവും. പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് സീഡ്ലിങ്സ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ സീഡ്ലിങ്സ് വന്നിട്ട് ഒരുപാട് പേർക്ക് കിട്ടിയിട്ടില്ല. പിന്നെ PVC പൈപ്പിൽ സെറ്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടോയെന്ന് ഒരുപാട് പേര് പറഞ്ഞു മെസ്സേജ് ചെയ്തിരുന്നു. ഇത്തവണയും പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ സീഡ്ലിങ്സ്. ഇത് നോർമൽ വെറൈറ്റി ഉണ്ട്, ഹൈബ്രിഡ് വെറൈറ്റി ഉണ്ട്. നോർമൽ വെറൈറ്റി 100 രൂപയും ഹൈബ്രിഡ് വെറൈറ്റി 125 രൂപയുമാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഹോൾസെയിലും അവൈലബിൾ ആണ്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും എല്ലാം ഉണ്ട്. താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫ്ലവറിൻ്റെ ഫോട്ടോയും ഡീറ്റെയിൽസും ഞാൻ അന്നേരം കറക്റ്റായിട്ട് ഇട്ടുതരാം. Okay, thank you.